നമസ്കാരം എല്ലാവർക്കും തത്വ കോമ്പറ്റേറ്റീവ് എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എക്സാം അടുത്തിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചോദ്യ പേപ്പറുകളിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും നോക്കുന്നത് വളരെയധികം നല്ലതാണ്. സോ ഇരുപത്തിമൂന്നാം തീയതി നടന്ന അസിസ്റ്റന്റ് കാഷ്യർ അതുപോലെ എൽ ഡി സി എക്സാമിന്റെ കേരള ചരിത്രത്തിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തി ഒൻപതും തൊണ്ണൂറും നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കാം. തൊണ്ണൂറാമത്തേത് ഒരു കറണ്ട് അഫയർ ചോദ്യമാണ്. അപ്പൊ എൺപത്തി ഒൻപതാമത്തെ ചോദ്യം വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിനെ പറ്റിയിട്ട് മുസ്ലിം റീഫോർമേഷൻ മൂവ്മെന്റ്, അദ്ദേഹം നടത്തിയിട്ടുള്ള മുസ്ലിം റീഫോർമേഷൻ മൂവ്മെന്റിനകത്ത് തെറ്റാ സോറി ശരിയായ പ്രസ്താവന ഏതൊക്കെയാണെന്നാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ നോട്ടും കൂടെ ഒന്ന് വായിക്കാം. അപ്പൊ ഇനി എന്ത് വന്നാലും നമുക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റും. ശ്രദ്ധിക്കുക. Swadeshabhimani daily was started in nineteen nought five by Vakkom Moulavi. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത ഡെയിലി ന്യൂസ് പേപ്പർ ആയിരുന്നു സ്വദേശാഭിമാനി. രണ്ട്, ജേർണൽസ്, അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത ജേർണൽസ് ആണ് മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക, ഇതൊക്കെ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തതാണ്. മോട്ടോ, സ്വദേശാഭിമാനിയുടെ മോട്ടോ എന്ന് പറയുന്നത് free fear crookedness and greed will not build a country. ഇതായിരുന്നു സ്വദേശാഭിമാനിയുടെ motto. Last magazine named Muslim Vanitha, ഇതും മക്ക വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഒരു മാഗസിൻ ആണ്, അദ്ദേഹം കൊണ്ടുവന്ന മാഗസിൻ ആണ്. നാല് സ്റ്റേറ്റ്മെന്റിനകത്ത് ആൻസർ ഞാൻ ആദ്യമേ പറയാം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വരെ ശരിയാണ്. സ്വദേശാഭിമാനി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതുപോലെ മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക എന്ന് പറയുന്ന മൂന്ന് ജേർണൽസും സ്റ്റാർട്ട് ചെയ്തത് ഇദ്ദേഹമാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത് ഫ്രീ ഫിയർ, ക്രുക്കറ്റ്നെസ്, ഗ്രീഡ് ഒരിക്കലും നമ്മുടെ will not build a country, ഒരു രാജ്യത്തെ ഉണ്ടാക്കില്ല എന്നുള്ളത് സ്വദേശാഭിമാനിയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മോട്ടോയാണ്. നാലാമത്തത് തെറ്റാണ് കേട്ടോ, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അതൊന്ന് നോക്കാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്ന വ്യക്തി ചിറയൻകീഴാണ്, തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലാണ്, അവിടെ താലൂക്കിലെ വക്കം എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജനിച്ചതാണ്. മൗലവിയുടെ പിതാവിന്റെ മാതൃകുടുംബം മധുരയിൽ നിന്നും തെക്കൻ തിരുവിതാംകൂറിലെ കുളച്ചൽ കളീക്കരയിൽ വന്ന് താമസിച്ചവരാണ്. ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ മാതൃകുടുംബം മധുര സുൽത്താനേറ്റിലെ ഒരു ഖാസിയുടെ തലമുറയാണ്. അതുപോലെ മൗലവിയുടെ മാതാവ് ഹൈദരാബാദിൽ നിന്നും തിരുവിതാംകൂറിൽ വന്ന് താമസമാക്കിയ കുടുംബത്തിൽപ്പെട്ടവരാണ്. അപ്പൊ പലരും തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ അന്നത്തെ ആർമിയുടെ വകുപ്പിൽ ഉദ്യോഗം വഹിച്ചിരുന്ന ആൾക്കാരായിരുന്നു കുടുംബത്തിലെ പലരും. അപ്പൊ ഈ ഒരു അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറയുന്ന വ്യക്തി അറബി, ഹിന്ദുസ്ഥാനി, തമിഴ്, പേർഷ്യൻ, സംസ്കൃതം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയായിരുന്നു. മുസ്ലിങ്ങളുടെ സാമൂഹിക ഉന്നതി, സാംസ്കാരിക വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മലയാള പത്രപ്രവർത്തന മേഖലയിൽ അദ്ദേഹത്തിന്റെ സ്വദേശാഭിമാനി പത്രം ശ്രദ്ധേയമായിരുന്നു. ഈ സ്വദേശാഭിമാനി പത്രത്തെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പത്രമായിരുന്നു. പിന്നെ നിങ്ങൾ സ്ഥിരം കേൾക്കുന്ന പേരുകളാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സി പി ഗോവിന്ദൻ പിള്ള അദ്ദേഹമായിരുന്നു ആദ്യത്തെ ആ ഒരു സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപര്. പിന്നെ നമുക്കറിയാം കെ രാമകൃഷ്ണ പിള്ളയായി അല്ലേ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊൻപതിനാണ് സ്വദേശാഭിമാനി പത്രം പുറത്തിറക്കിയത്. ഈ ഡേറ്റ് പഠിച്ചു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊൻപതിനാണ് ഈ പുറത്തിറക്കിയത്. ബ്രിട്ടീഷ് കോളനി ആയിരുന്ന അഞ്ച് തെങ്ങിൽ നിന്നാണ് സ്വദേശാഭിമാനി പത്രവും പ്രസ്സും പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ച് തെങ്ങിലാണ് കേട്ടോ. അന്നത് ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അറിയാലോ, ബംഗാൾ വിഭജനത്തിന്റെ കാലഘട്ടമാണ്. ആ സമയത്താണ് സ്വദേശാഭിമാനി പത്രം സ്റ്റാർട്ട് ചെയ്തത് അഞ്ച് തെങ്ങിൽ വെച്ചിട്ടാണ്. അപ്പം ചിറയൻകീഴ് സ്വദേശിയായിട്ടുള്ള സി പി ഗോവിന്ദൻ പിള്ളയായിരുന്നു അതിന്റെ ആദ്യത്തെ പത്രാധിപര്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സ്വദേശാഭിമാനിയുടെ പ്രവർത്തനം എവിടേക്ക് മാറ്റി? ഇദ്ദേഹത്തിന്റെ നാടായ വക്കത്തേക്ക് മാറ്റി. കെ രാമകൃഷ്ണ പിള്ളയെയാണ് മൗലവി അപ്പോൾ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരാക്കി മാറ്റിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ രാമകൃഷ്ണ പിള്ളയുടെ വിക എന്താണ് വിദ്യാഭ്യാസ സൗകര്യത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് തിരുവനന്തപുരത്തേക്ക് മാറ്റി വക്കത്തു നിന്നും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് രാമകൃഷ്ണ പിള്ളയെ സർക്കാർ ഒരു വിളംബരം മൂലം നാട് കടത്തുകയും പ്രസ് കണ്ടുകെട്ടുകയും ചെയ്തു. പിന്നീട് ഈ പത്രം ആരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ശേഷം ആയിരത്തി എണ്ണൂറ്റി സോറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് ഈ ഒരു പത്രം തിരിച്ചു കൊടുക്കുന്നവര്. കേരള മുസ്ലിം സമുദായത്തിലെ പരിഷ്കർത്താക്കളിൽ ഒരാളായ മൗലവി മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് അല്ലെ, മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ടു. മതത്തിന്റെ ആചാരപരമായ വശങ്ങളെക്കാൾ മത സാമൂഹിക സാമ്പത്തിക വശങ്ങളെ അദ്ദേഹം ഊന്നി പറഞ്ഞു. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, മുസ്ലിം സമൂഹത്തിൽ അനാചാരങ്ങൾ ഇല്ലാതാക്കുക, ഇവിടങ്ങളിലെല്ലാം അദ്ദേഹം കാര്യമായിട്ട് പ്രവർത്തിച്ചു. ഈജിപ്തിലെ മുഹമ്മദ് അബ്ദുവിന്റെയും റഷീദ് റിദയുടെയും രചനകളിലും പരിഷ്കരണ പ്രസ്ഥാനത്തിലും സ്വാധീനിക്കപ്പെട്ട മൗലവി അറബി മലയാളം മല അതുപോലെ അറബി മലയാളം ചേർത്തിട്ടും മലയാളം ഭാഷകളിൽ അൽ അനാർ മനാർ മാതൃകയിൽ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരിയിൽ മുസ്ലിം, ഇപ്പൊ നമ്മുടെ ക്വസ്റ്റിനകത്തുണ്ട് അല്ലെ, മുസ്ലിം എന്ന് പറയുന്ന അല്ലെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് മുസ്ലിം, ഇതാണ് അത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം, തുടർന്ന് അൽ ഇസ്ലാം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അൽ ഇസ്ലാം, ദീപിക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അപ്പൊ മൂന്നെണ്ണം മുസ്ലിം ആയിരത്തി തൊള്ളായിരത്തി ആറ്, അൽ ഇസ്ലാം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ദീപിക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഇതിനകത്തൂടെയൊക്കെ ഈ പ്രസിദ്ധീകരണത്തിലൂടെയൊക്കെ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെ കുറിച്ചും മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈ പ്രസിദ്ധീകരണങ്ങൾ കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. മുസ്ലിം സമുദായത്തിനിടയിൽ നേർച്ചയിലെ ഉറൂസ് ഉത്സവങ്ങളെയൊക്കെ അത് എതിർത്തു. അതുവഴി യാഥാസ്ഥിതിക വിഭാഗങ്ങളിൽ നിന്നും എതിർപ്പ് ഉയരുകയും ഈ പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്നത് മതപ്രകാരം പാപമായി കണക്കാക്കാനായിട്ട് തുടങ്ങി.
അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങളും വായനക്കാരുടെ അഭാവവും അഞ്ച് ലക്കങ്ങൾക്കുള്ളിൽ അൽ ഇസ്ലാം അങ്ങ് അടച്ചുപൂട്ടാൻ കാരണമായി. പക്ഷേ കേരളത്തിലെ മാപ്പിള മതപരിഷ്കരണത്തിന് ശ്രമിച്ച ആദ്യകാല പ്രസിദ്ധീകരണമായി എന്ത് അൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം കണക്കാക്കപ്പെടുന്നു. അറബി മലയാളം ലിപി ഉപയോഗിച്ചിട്ടാണ് അൽ ഇസ്ലാം, ചോദിക്കും കേട്ടോ, അറബി മലയാളം ലിപി ഉപയോഗിച്ചാണ് അസ്ലി അൽ ഇസ്ലാം പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ മുസ്ലിമും ദീപിക, ഇത് ഏത് ലിപിയാ? മലയാളം ലിപിയാണ്. മുസ്ലിമും ദീപികയും മലയാളമായിരുന്നു. അതുപോലെ സംസ്ഥാനത്തുടനീളമുള്ള മൗലവിയുടെ പ്രചാരണത്തിന്റെ ഫലമായിട്ട് മുസ്ലിം വിദ്യാർത്ഥികൾക്കുള്ള എല്ലാ സംസ്ഥാന സ്കൂളുകളിലും മഹാരാജാവ് അറബി പഠിപ്പിക്കൽ ആരംഭിക്കുകയും അവർക്ക് ഫീസിന് ഇളവുകളും സ്കോളർഷിപ്പ് ഒക്കെ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. പെൺകുട്ടികളെ ഫീസ് അടയ്ക്കുന്നതിൽ നിന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കി. കുട്ടികൾക്ക് അറബി പഠിക്കാൻ മൗലവി പാഠപുസ്തകങ്ങളും പ്രൈമറി സ്കൂളിൽ അറബി ഇൻസ്ട്രക്ടർമാരെ പരിശീലിപ്പിക്കുന്നതിനുള്ളൊരു മാനുവൽ ഒക്കെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. മൗലവി തയ്യാറാക്കിയ മാനദണ്ഡത്തിൽ സംസ്ഥാന സർക്കാർ അറബി അധ്യാപകർക്കായിട്ട് ഒരു യോഗ്യതാ പരീക്ഷ ആരംഭിച്ചു. അദ്ദേഹത്തെയാണ് ചീഫ് എക്സാമിനർ ആക്കി മാറ്റിയത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ പോയിന്റ് ഒക്കെ. ഓൾ തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ആരംഭിച്ചത് ഇദ്ദേഹമാണ്. അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ സംഘടിത പ്രവർത്തനം നടത്താൻ അദ്ദേഹം ശ്രമിച്ചു. തിരുവിതാംകൂർ സർക്കാരിന്റെ മുസ്ലിം ബോർഡ് ചെയർമാനായി പ്രവർത്തിച്ചു. K M Maulavi, K M Seethi Sahib, Manappath Kunju Muhammad Haji എന്നിവരോടൊപ്പം മുസ്ലിം ഐക്യ സംഘം വികസിപ്പിക്കുന്നതിൽ പങ്ക് വഹിച്ചിട്ടുണ്ട് ഇദ്ദേഹം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം. അതുപോലെ മുപ്പത്തി ഒന്നിൽ അദ്ദേഹം ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിക്കുകയും അത് മകനായ അബ്ദുൽ സലാം മലയാളത്തിലേക്ക് വിവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റ് കൃതികൾ ഏതൊക്കെയാണ്? നബിമാർ, ഖുറാൻ വ്യാഖ്യാനം, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇൽ മുത്തജിദ് വീദ് ദൗ ഉസ്ബാഹ്. ഇത് അറബി ആയതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വായിച്ചിട്ട് പിടികിട്ടുന്നില്ല. തലി മുൽ ഖുറ എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇതൊന്നും ചോദിച്ചില്ലെങ്കിലും ചോദിക്കാൻ സാധ്യതയുള്ള കുറേയേറെ പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇദ്ദേഹം ഗാന്ധിജിയെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഗാന്ധിജി വന്ന സമയത്ത് ഇദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. അതും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഇനിയും ഉണ്ട്, ഇനിയും പോയിന്റ്സ് ഇല്ലെന്നല്ല, ഇനിയും ഉണ്ട്. അപ്പൊ ചോദ്യത്തിന്റെ ആൻസർ നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ഇത് മൂന്നും ശരിയാണ്, ഇതൊരെണ്ണം തെറ്റാണ്. നെക്സ്റ്റ് ചോദ്യം നോക്കിക്കേ, തൊണ്ണൂറാമത്തെ ചോദ്യമാണ്. ജ്ഞാനപീഠ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയത് ആർക്കാണെന്നാണ് ചോദ്യം. എല്ലാവർക്കും അറിയാം ജ്ഞാനപീഠ അവാർഡ് ആർക്കൊക്കെ ആയിരുന്നു. ഒന്നാമത്തെ ആള് സാംസ്ക്രിറ്റ്, അതായത് സംസ്കൃത സ്കോളർ ആയിരുന്ന രാമ ഭദ്രാചാര്യ എന്ന് പറയുന്ന ആൾക്കും അതുപോലെ ഉറുദു പോയറ്റ് ആയിട്ടുള്ള ഗുൽസാറിനുമാണ് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഓപ്ഷൻ ഡി ആണ് അപ്പൊ കറക്റ്റ്. രണ്ടും നാലും ആണ് കിട്ടിയത് കേട്ടോ. അപ്പൊ അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠ അവാർഡാണ് കേട്ടോ. അൻപത്തി എട്ടാമത് ജ്ഞാനപീഠ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയത് ആർക്കൊക്കെയാണ്? ഒന്ന് ഗുൽസാറിന്, ഗുൽസാറിനാണ് കിട്ടിയത്. അദ്ദേഹം ആരാണ്?
ഉറുദു പോയറ്റ് ആണ് ഗുൽസാർ. അതുപോലെ ഓർത്ത് വെച്ചേക്കുക, ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി രണ്ടിലും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി പതിമൂന്നിലും പത്മഭൂഷൺ അവാർഡ് രണ്ടായിരത്തി നാലിലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നാഷണൽ ഫിലിം അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വർക്കാണ് ജയ് ഹോ എന്ന് പറയുന്ന ഓസ്കാർ വിന്നിംഗ് ആയിട്ടുള്ള ആ പാട്ട്, അത് ഇദ്ദേഹത്തിന്റെയാണ് കേട്ടോ. ഇതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠം. അതുപോലെ ജഗദ്ഗുരു രാമഭദ്രാചാര്യ എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സ്പിരിച്വൽ ലീഡറാണ്, ഹിന്ദു സ്പിരിച്വൽ ലീഡറാണ്. ഇരുപത്തിരണ്ടോളം ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. ഇരുന്നൂറ്റി നാൽപ്പതോളം ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. പത്മവിഭൂഷൺ രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആരൊക്കെയാണ്? ഒന്ന് രാമഭദ്രാചാര്യ, ഉറുദു പോയറ്റായിട്ടുള്ള ഗുൽസാർ, രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പം ഈ രണ്ട് പോയിന്റ്സും, അതായത് രണ്ട് ക്വസ്റ്റ്യൻസും പോയിന്റ്സും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്നും വേണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ ഒന്ന് കമന്റും കൂടെ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.